യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ എം എൽ എയുടെ കോലം കത്തിച്ച് പ്രതിഷേധം. കർഷകരെയും തീരദേശവാസികളെയും ദുരിതത്തിലാക്കി ഇടിയഞ്ചിറ റെഗുലേറ്ററിന്റെ നിർമ്മാണം അട്ടിമറിച്ചുവെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് മണലൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുരളി പെരുനെല്ലി എം എൽ എയുടെ കോലം കത്തിച്ചാണ് പ്രതിഷേധിച്ചത്.
ഭരിക്കാനറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്.
താൽക്കാലികമായി നിർമ്മിച്ച ബണ്ടുകൾ പൊട്ടിച്ചതോടെ ആ മണ്ണ് പുഴയിലേക്ക് ഒഴുക്കുന്നത് മൂലം സ്വാഭാവിക ഒഴുക്ക് തടസ്സപ്പെടുന്ന സ്ഥിതിയാണുള്ളതെന്നും മാസങ്ങൾക്ക് മുൻപ് ആരംഭിച്ചിട്ടും ഇടിയഞ്ചിറ റെഗുലേറ്ററിന്റെ നവീകരണ പ്രവർത്തനം സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ലെന്നും പ്രതിഷേധക്കാർ ചൂണ്ടിക്കാട്ടി. എം എൽ എയുടെ കഴിവുകേടുകൊണ്ട് മാത്രമാണ് സമീപവാസികൾ ദുരിതത്തിലായതെന്നും ചൂണ്ടിക്കാട്ടിയാണ് പ്രതീകാത്മകമായി കോലം കത്തിച്ചത്. ഡി സി സി മുൻ പ്രസിഡന്റ് ജോസ് വള്ളൂർ പ്രതിഷേധയോഗം ഉദ്ഘാടനം ചെയ്തു.
മെയ് മാസം മുപ്പതാം തീയതി ആയിട്ട് പോലും പണി കഴിയാത്ത അവസ്ഥ വന്നു. ഇപ്പോൾ ഇതാ കനത്ത മഴ പെയ്തപ്പോ ഇതുവരെ ചെയ്ത പണി മുഴുവൻ ഒലിച്ചുപോയി. കോടിക്കണക്കിന് രൂപയാണ് ഇവിടെ നഷ്ടമുണ്ടായത്. സമയബന്ധിതമായി ഇടിയഞ്ചിറ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ പണി പൂർത്തിയാക്കാൻ സാധിക്കാത്തവർ, ജനങ്ങളെ വെല്ലുവിളിക്കുന്നവർ, ജനങ്ങളുടെ ജീവൻ സ്വത്തിനും സംരക്ഷണം കൊടുക്കാത്തവർ, അവർ ഈ നാടിന് ബാധ്യതയാണ്. ആ ബാധ്യത അവസാനിപ്പിക്കാനുള്ള വലിയ തീരുമാനമെടുത്താണ് ഈ പ്രദേശത്തെ ജനാധിപത്യ വിശ്വാസികൾ മുന്നോട്ട് പോകുന്നത്.
യൂത്ത് കോൺഗ്രസ് മണലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് മഹേഷ് കാർത്തികേയൻ അധ്യക്ഷനായി. നിയോജകമണ്ഡലം ഭാരവാഹികളായ ജിൽസ് പാവർട്ടി, ശരത് കുമാർ, ജനീഷ് വയനാടൻ, മണ്ഡലം പ്രസിഡന്റുമാരായ അനീഷ് എലവത്തൂർ, അരുൺ വെങ്കിടങ്ങ്, സനിഷ, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ റിനാസ് മങ്ങാടൻ, ഫാസിൽ, നബീൽ വാടാനപ്പള്ളി, ശ്രീരാഗ് പേനകം എന്നിവർ നേതൃത്വം നൽകി.